കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം. അതിൻ്റെ താക്കോൽ വാചകമെന്ന് പറയുന്നത് അതിൻ്റെ പതിനാറാമത്തതാണ്. ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. അപ്പോൾ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നുണ്ട്, മുമ്പന്മാർ പലർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. അങ്ങനെ പറഞ്ഞിട്ട് അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളതാണ് ഇരുപതാം അധ്യായത്തിൽ കാണുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, പഠിപ്പുള്ളവരാണോ പദവിയിലിരിക്കുന്നത്, കഴിവുള്ളവരാണോ നേടുന്നത്, വിവേകമുള്ളവരും ധനവാന്മാരുമാണോ നല്ല കുടുംബജീവിതം നയിക്കുന്നത്? പഴയ നിയമത്തിലുണ്ട്, വീരന്മാർ യുദ്ധത്തിലും വേഗതയുള്ളവർ ഓട്ടത്തിലും നേടുന്നില്ല. എല്ലാവർക്കും കാലവും ഗതിയുമാണ് ലഭിക്കുന്നത്. പക്ഷേ ആശ്വാസവാക്ക് അതിനോട് ചേർന്നുണ്ട്, യഹോവാ ഭക്തനോ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞിരിക്കും. അപ്പോൾ യഹോവാ ഭക്തന് ഒരു പാക്കേജുണ്ട്. ഹല്ലേലൂയ. എത്ര സന്തോഷകരമാണ് യഹോവാ ഭക്തിയോടെ ജീവിക്കുന്നത്. നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും സഭയ്ക്കും സമൂഹത്തിനും നല്ലതാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, ഒരു മനുഷ്യൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ടു. ആ മനുഷ്യനോട് സദൃശ്യമാണ് ദൈവരാജ്യം. മുന്തിരിത്തോട്ടത്തിനോട് സദൃശ്യമെന്നുള്ളതല്ല, പണിക്കാരോട് സദൃശ്യമെന്നല്ല, ആ വിളിച്ചാക്കേണ്ടതിന് പുറപ്പെട്ട വീട്ടുടയവനോട് സദൃശ്യമാണ് ദൈവരാജ്യം. അവൻ പണിക്കാരോട് ഓരോ വെള്ളിക്കാശ് പറഞ്ഞു കൊടുത്തിട്ട് മുന്തിരിത്തോട്ടത്തിലേക്ക് വിട്ടു. അങ്ങനെ മൂന്നാം മണി നേരത്തും ഒമ്പതാം മണി നേരത്തും പതിനൊന്നാം മണി നേരത്തും ചെന്ന് ആൾക്കാരെ വിളിച്ചു. അപ്പോൾ പതിനൊന്നാം മണി നേരം എന്ന് പറയുന്നത് വൈകുന്നേരം അഞ്ച് മണിയാണ്. അപ്പോൾ ചെന്നപ്പോഴും കുറേ പേര് നിൽക്കുന്നു. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? ദിവസം മുഴുവൻ ഇങ്ങനെ മെനക്കെട്ട് നിൽക്കുന്നത് എന്താണെന്ന് അയാൾ ചോദിച്ചു. ഞങ്ങളെ ആരും കൂലിക്ക് വിളിക്കാത്ത കൊണ്ടത്രേ എന്നവർ പറഞ്ഞപ്പോൾ നിങ്ങൾ മുന്തിരിത്തോട്ടത്തേക്ക് ചെല്ലുവിൻ എന്നവരോട് പറഞ്ഞു. അപ്പോൾ ആദ്യം വന്നവർ ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തു എന്നെഴുതിയിട്ടുണ്ട്. മൂന്നാം മണി നേരത്ത് വന്നവരും ഒമ്പതാം മണി നേരത്ത് വന്നവർക്കും ന്യായമായത് തരാമെന്നും പറയുന്നുണ്ട്. പതിനൊന്നാം മണി നേരത്ത് വന്നവരോട് പേയ്മെൻറ്റിനെ കുറിച്ചൊന്നും പറയുന്നില്ല, അവർ ചോദിക്കുന്നൊന്നുമില്ല. കാരണം ആ വിളി അവർക്ക് മതിയായിരുന്നു. അങ്ങനെയല്ലേ? കഴിവുള്ളവർ, പ്രമാണത്തിൽ തീക്ഷ്ണതയുള്ളവർ, പാരമ്പര്യമായിട്ട് വിശുദ്ധന്മാരെന്ന് പറയുന്നവർ, അവരെല്ലാം കർത്താവിനോട് ഞങ്ങൾ ഇന്നത് ചെയ്തു, ഞങ്ങൾ നിനക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹത്തിന് ക്ലെയിം ചെയ്യുമ്പോൾ അവസാന മണിക്കൂറിൽ കർത്താവേ, നീ വിളിച്ചത്, നിൻ്റെ വിളിയൊന്ന് ഞങ്ങളുടെ മേൽ വീണത് ഭാഗ്യം എന്ന് പറഞ്ഞ് കർത്താവിന് വേണ്ടി ഓടുന്ന ഒരു കൂട്ടർ. അപ്പോൾ അവസാനമാണ് ഇതിൻ്റെ മർമ്മം വെളിപ്പെടുന്നത്. കൂലി കൊടുക്കുന്ന സമയമായപ്പോൾ വീട്ടുടയവൻ, അക്കൗണ്ടൻറ്റ് അവസാനം വന്നവർക്ക് ഓരോ വെള്ളിക്കാശ് കൊടുത്തു. രാവിലെ തൊട്ട് പണി ചെയ്തവരോർത്ത് ഞാൻ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചു. അവർക്കും കൊടുത്തു ഓരോ വെള്ളിക്കാശ്. അപ്പോൾ അവർ പിറുപിറുത്തു, ഈ പിമ്പന്മാർ ഒരു മണി നേരം മാത്രം വേല ചെയ്തിട്ടും നീ അവരെ ഞങ്ങളോട് സമമാക്കിയല്ലോ. അപ്പോഴാണ് ദൈവം തൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നത്. നിനക്ക് തന്നതുപോലെ ഈ പിമ്പനും കൊടുക്കാൻ എനിക്ക് മനസ്സ്. നീ എന്നോട് പറഞ്ഞൊത്തില്ലേ, അത് നിനക്ക് തന്നിരിക്കുന്നു. എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സ് പോലെ ചെയ്യാൻ എനിക്ക് ന്യായമില്ലേ? ഞാൻ നല്ലവനാകൊണ്ട് നിൻ്റെ കണ്ണ് കടിക്കുന്നു. ഇങ്ങനെ മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. ആരാണപ്പോൾ ഈ പിമ്പന്മാരെന്ന് പറയുന്നത്? എന്തിനെക്കുറിച്ചാണ് ഈ വിഷയം പറയുന്നത്? ഒരു ധനവാൻ യേശു കർത്താവിൻ്റെ അടുക്കെ വന്നു, എന്ത് നന്മ ചെയ്താൽ നിത്യജീവനെ പ്രാപിക്കാമെന്ന് ചോദിക്കുന്നു. യേശു പ്രമാണത്തിൻ്റെ കാര്യം പറയുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് ഒരു കാര്യം ചെയ്ത് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുന്നു. അവൻ ഒത്തിരി സമ്പത്തുള്ളവനാകയാൽ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആർക്ക് കടക്കാൻ കഴിയും? യേശു പറഞ്ഞു, ദൈവത്തിന് സാധ്യമാണ്, മനുഷ്യർക്കിത് അസാധ്യമാണ്. അപ്പോൾ പത്രോസിൻ്റെ ചോദ്യം, ഞങ്ങളെല്ലാം വിട്ടല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പോൾ നമ്മൾ പറയുന്നത് എന്താ? പത്രോസ് നീ എന്ത് വിട്ടെന്നാണ് പറയുന്നത്? ആകപ്പാടൊരു ഓലപ്പരെ ഒരു വള്ളവും വലയും വിട്ടതാണോ വലിയ കാര്യമെന്ന് നമ്മൾ പറയും. പക്ഷേ പത്രോസ് അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ കുടുംബം വിട്ടല്ലോ, എൻ്റെ ഹൃദയത്തിലെല്ലാം വിട്ടല്ലോ, എൻ്റെ ഹൃദയത്തിൽ മുഴുവൻ നീയല്ലേ യേശുവേ, എനിക്കെന്ത് കിട്ടുമെന്നാണ് ചോദിച്ചത്. അവിടെയാണ് എൻ്റെ വ്യത്യാസം ഇരിക്കുന്നത്. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എന്നെ അനുഗമിക്കാൻ പറഞ്ഞപ്പോൾ സമ്പത്തിനെക്കുറിച്ച് ഈ മനുഷ്യൻ ചിന്തിക്കാൻ കാര്യം എന്താ? അവൻ്റെ ജീവിതത്തിൽ വലുത് സമ്പത്തായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ് കർത്താവ് പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്ന ഒട്ടക സൂചിക്കുഴിയുടെ കടക്കുന്നു. എന്താണ് നിൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലുതായിട്ടിരിക്കുന്നത്? ബുദ്ധിമുട്ടാത്. അവിടെ ആത്മാവിൽ ദാരിദ്ര്യം വരണം, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. അങ്ങനെ ആത്മാവിൽ ദരിദ്രനായാൽ ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവമാണ്, എനിക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ ദൈവത്തെ കൊണ്ടേ പറ്റുമെന്ന് നീ പറയുന്ന ആത്മാവിൽ ദാരിദ്ര്യം നിനക്ക് വന്നാൽ നീ സിംഹാസനത്തിലിരുന്ന് വാഴും. അവന് കിട്ടുന്ന വെളിപ്പാടാണ് യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവസാനത്തെ മണിക്കൂറിൽ വന്നവർ വന്നപ്പോഴേക്ക് വർക്ക് സൈറ്റിൻ്റെ അന്തരീക്ഷം മാറിയെന്നേ. അതുവരെ പിറുപിറുപ്പും വെയിലും കഠിനതയും എന്ന് പറഞ്ഞ് ഉഴപ്പി പണി ചെയ്തിരുന്ന ആൾക്കാർ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനൊന്ന് മണിക്കൂർ അവർ ചെയ്ത പണി അവസാനം വന്നവർ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുകയാണ്. കാരണം യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടാണ് ചെയ്യുന്നത്. വർക്ക് സൈറ്റിൻ്റെ അന്തരീക്ഷം മാറി. പാട്ടും ഉന്മേഷവും ഉത്സാഹവും പണിയങ്ങ് നടന്നു. യജമാനൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ടാർജറ്റ് പൂർത്തിയായി. കുഞ്ഞുങ്ങൾ വന്നപ്പം അദ്ദേഹം പിറ്റേ ദിവസം അടുത്ത ടീം വരാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇവന്മാരുടെ പണി കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഈ ആഴ്ചകാലൊന്നും പണി നടക്കില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഇദ്ദേഹം ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നത്. അവസാനത്തെ പാർട്ടി വന്നപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഒന്ന്, എൻ്റെ മനസ്സറിഞ്ഞവർ, ഞാൻ നല്ലവനാണെന്ന് ഇവനെങ്ങനെ മനസ്സിലായി, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യുമെന്ന് ഇവനെങ്ങനെ മനസ്സിലായി, സ്വർഗത്തിലും ഭൂമിയിലും തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ആർക്ക് മനസ്സിലായി? നെബൂഖദ്നേസറിന് മനസ്സിലായി. രാജാവായിരുന്നപ്പോഴല്ല, രാജസ്ഥാനത്ത് നിന്ന് പുറത്തു പോയി കാളയെപ്പോലെ പുല്ല് തിന്നപ്പോൾ, കർത്താവ് വെച്ച സമയം കഴിഞ്ഞപ്പോൾ സുബോധം വന്നു. സുബോധം വന്നപ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. അവൻ എന്തെങ്കിലും ചെയ്താൽ അവനോട് ആര് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന്? പ്രമാണക്കാരൻ ദൈവത്തെ ഒരു കുപ്പിയിലാക്കി വെച്ചിരിക്കുക, ഒരു ലിമിറ്റ് വെച്ചിരിക്കുക. ദൈവം ഇങ്ങനെ ചെയ്യത്തുള്ളൂ, ദൈവം ഇങ്ങനെ ചെയ്യത്തുള്ളൂ, ഞങ്ങളിങ്ങനെ ചെയ്താൽ ദൈവം ഇങ്ങനെ ചെയ്തു. നോ, വെളിപ്പാട് പ്രാപിച്ചവൻ, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടിക്കൊണ്ട് വേല ചെയ്യുന്നവൻ, അവൻ പറയുന്നു ദൈവത്തിന് ലിമിറ്റില്ല, സ്വർഗത്തിലും ഭൂമിയിലും തനിക്കിഷ്ടമുള്ളതുപോലെ അവൻ ചെയ്യും. അവൻ അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം, പിന്മാറ്റമുണ്ടാകാം, നിങ്ങൾ കഠിനമായ പരീക്ഷയിലൂടെ കടന്നു പോകാം. പക്ഷേ ഭാരപ്പെടരുത്. ആർക്കുമില്ലാത്തൊരു വെളിപ്പാട് ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മനസ്സറിയാനുള്ള കൃപ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന തലമുറയിൽ ഈ അന്ത്യകാലത്ത് ദൈവം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനും അയൽക്കാർക്കും നാട്ടുകാർക്കും സഭകൾക്കും ഒരനുഗ്രഹമാകാൻ പോവുകയാണ്. മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക്, ഭരണാധിപന്മാർക്ക് നിങ്ങളൊരനുഗ്രഹമാകാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ നൽകട്ടെ. പിമ്പന്മാരെ മുമ്പന്മാരാക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.